ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാൻ ഇന്ന് ഇതാ ഒരു പരീക്ഷണ വീഡിയോ ആയിട്ടാണ് കേട്ടോ നിങ്ങളെ മുമ്പിൽ വന്നത്. അപ്പോൾ അതെന്താന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. പരീക്ഷണം വിജയിച്ചോ അല്ല പരാജയപ്പെട്ടോ എന്ന് ലാസ്റ്റ് ഘട്ടത്തിൽ കാണാം കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ, ഇത് ഞാനൊരു മൺചട്ടിക്കകത്ത് ഇതാ ഇത്രയും വെള്ളം വെച്ചിട്ട് ഞാൻ ഫ്രീസറിൽ വെക്കാൻ പോകുന്നുണ്ട്. ഇതെന്തിനാണെന്നറിയണ്ടേ? ഇത് നമുക്ക് രാത്രി കാലങ്ങളിൽ ഇങ്ങനെ AC ഒന്നും ഇടാണ്ട് അതുപോലെ നല്ല തണുപ്പ് കിട്ടുമെന്നും പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ അത് പരീക്ഷിച്ച് നോക്കിയെന്ന്. അപ്പോൾ ഇതാ ഞാനിത് രാത്രി ആകുമ്പോഴേക്ക് ഐസ്, നല്ല ഐസ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് ഞാൻ ഐസ് കട്ടയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ ബെഡ്റൂമിലേക്കാണ് കേട്ടോ പോകുന്നത്. ബെഡ്റൂമിൽ ഫാനിന്റെ താഴെയായിട്ട് ഒരു തോർത്ത്, തടിച്ച തോർത്ത് ഇങ്ങനെ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന്റെ മേലെയാണ് ഞാനിത് വെച്ചത്. ഫാനിന്റെ താഴെയായിട്ട് തന്നെ വെക്കണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മളിത് നല്ല തണുപ്പിൽ AC ഒന്നും ഇടാണ്ട് നല്ല തണുപ്പിൽ കിടക്കാന്നുള്ള ഉദ്ദേശത്തിൽ നമ്മളും ആ വീഡിയോ കണ്ടിട്ട് അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ഐസ് ഇങ്ങനെ മെൽറ്റാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സംഭവിച്ചത് അറിയണ്ടേ? തേങ്ങാക്കൊല, ഒരു തണുപ്പുമില്ല, കട്ടച്ചൂട്. അപ്പോൾ ഒരുപാട് എണ്ണം ഇതുപോലെ കുറേ ടിപ്സും കൊണ്ട് ജനങ്ങളെ പറ്റിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ നമ്മളെപ്പോലത്തെ പൊട്ടന്മാരും. അപ്പോൾ ഇതെല്ലാം എന്ന് വെച്ചാൽ ആ ഉപകാരമുള്ള സംഭവമല്ലേ എന്ന് വിചാരിച്ചിട്ട് വേഗം ചെയ്ത് നോക്കും. അതെന്തെന്ന് പറഞ്ഞാൽ അമ്മാതിരി ചൂടാന്നല്ലേ ഇപ്പോൾ. അപ്പോൾ ഞാൻ വെച്ച ഐസെല്ലാം ഇതെങ്ങനെ മെൽറ്റായി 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 വെള്ളമായിട്ട് മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണ്ട, കട്ട തട്ടിപ്പാന്ന് കേട്ടോ. ഇപ്പം ഇങ്ങനെ ഐസ് വെച്ചിട്ടില്ലേ അസിദേ, എന്തോ തണുപ്പ് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് രണ്ടാൾക്ക്? സായിക്കാക്ക് തോന്നുന്നുണ്ടോ? ചൂടല്ലേ എടുക്കുന്നത്? ശരിക്കും തട്ടിപ്പാന്നല്ലേ ഓരോരാൾ വീഡിയോ ഇട്ടിട്ട് ജനങ്ങളിങ്ങനെ പറ്റിക്കാൻ നോക്കുന്നു. അങ്ങനെ നമ്മളിതാ പരീക്ഷണത്തിൽ പരാജയപ്പെട്ടിട്ട് വീണ്ടും നമ്മൾ AC എല്ലാം ഓണാക്കിയിട്ട് എന്നിട്ടാണ് കിടന്നത്. എന്തെന്ന് പറഞ്ഞാൽ ചൂടത്ത് കിടക്കാൻ പറ്റുന്നില്ല, അത്രയും ചൂടാണ്. അപ്പോൾ ഐസ് വെച്ചിട്ടാണെങ്കിൽ ഐസ് അലിഞ്ഞ് വെള്ളമായതല്ലാണ്ട് ഒരു പ്രയോജനമില്ല. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.